ഹലോ ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ചെയ്യണത് ഒരു പീറ്റർ പാൻ കോളർ എങ്ങനെയാണ് കട്ട് ചെയ്യണതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ഫ്രോക്കിന് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണേന്ന് കാണാം. അപ്പോൾ ഞാൻ സ്റ്റിഫിലാണ് കേട്ടോ ആദ്യം തന്നെ കട്ട് ചെയ്യണത്. സ്റ്റിഫ് ഒട്ടിച്ചെടുത്തിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിനോ ഒക്കെ വന്ന നെക്ക് ചുരിദാറിനോ ഒക്കെ ചെറിയ പിള്ളേരുടെ ഇതിനൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം ഇങ്ങനെ പീറ്റർ പാൻ കോളർ. അപ്പോൾ ഇത് എത്രയാണ് നമുക്ക് നെക്ക് വേണ്ടത് അത് ആദ്യം തന്നെ മാർക്ക് ചെയ്യുക. ഞാൻ ചെറിയ കുട്ടിയുടെയാണിത്. അപ്പോൾ 2.5 ഇഞ്ച് വൈഡും 2.5 ഇഞ്ച് ലെങ്ത്തും വന്ന ഒരു നെക്കാണ്. അപ്പോൾ കറക്റ്റ് ആ നെക്കിൻ്റെ അളവ് ആദ്യം തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. രണ്ടരയും രണ്ടരയും വന്ന രീതിയിൽ ആദ്യം സ്ക്വയർ വരച്ചിട്ട് അങ്ങനെ ചരിച്ചിട്ട് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കോളറിൻ്റെ വീതിയാണ് വേണ്ടത്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് കോളറ് നമുക്ക് തീർന്ന് കിട്ടണമെങ്കിൽ ഒരു 2.5 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അര ഇഞ്ച് മേളിലും ഇത് പിന്നെ സ്റ്റിഫായതുകൊണ്ട് താഴെയും ഇത് പോവില്ല. സ്റ്റിഫിലല്ലെങ്കിൽ നമ്മൾ അര ഇഞ്ച് താഴേട്ടുമുള്ള തയ്യൽ തുമ്പ് ഇടണം. ഞാനിപ്പോൾ ഇതൊരു 2.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു 2 ഇഞ്ച് കോളറ് കിട്ടണ രീതിയിലാണ് ചെയ്തെടുക്കണത്. തുണിയിൽ തന്നെയാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ അര ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂടുതൽ ഇടണം. ഞാനിത് സ്റ്റിഫിലായതുകൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കുറച്ചാണ് ഇടണത്. അപ്പോൾ താഴേട്ടുള്ള ഈ ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പ് ആവശ്യം വന്നില്ല. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ സെൻറ്ററിൽ നമുക്കൊരു അര ഇഞ്ച് ഷേപ്പ് കൊടുത്തിട്ട് മേളിലേക്ക് വരച്ചെടുക്കണം. അര ഇഞ്ച് താഴെ മാർക്ക് ചെയ്തിട്ട് അതിന് ദേ മേളിലേക്ക് ഇങ്ങനെ മുട്ടിക്കണ്ട, അറ്റം വരെ എത്തണ്ട, ഒരു മുക്കാ ഭാഗത്തോളം ചെയ്തിട്ട് നമുക്കിത് ഇവിടെ ഒരു ഗർവും കൊടുക്കാം, ചെറിയൊരു ഷേപ്പിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മാർക്കിങ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ 2.5 മാർക്ക് ചെയ്തേക്കുന്നത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് ഈ കോളർ ഇട്ടാൽ. സ്റ്റിഫിലാവുമ്പോൾ നമുക്കത് തേച്ച് എടുത്താൽ പിന്നെ അതിൻ്റെ ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ ഈ അര ഇഞ്ച് നമ്മളിവിടെ ഒരു ഷേപ്പ് സെൻറ്റർ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി കട്ട് ചെയ്ത് എടുക്കുക.
അപ്പോൾ അതേ കോളറിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ ഏതിലാണോ ഇത് ചെയ്യണേ അതിനകത്തേക്ക് ഇത് സ്റ്റിപ്പിൽ ഒട്ടിച്ച്, സ്റ്റിപ്പ് തുണിയിൽ ഒട്ടിച്ച് മറിച്ചെടുത്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊരു ഫ്രോക്കിനാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഈ മെറ്റീരിയലിലാണ് ഇത് ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഇതിന് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. Thank you.